ദുഃഖവാർത്ത. പ്രമുഖ നടി അന്തരിച്ചു. ആദരാഞ്ജലികൾ അർപ്പിച്ച് സിനിമാ ലോകവും പ്രേക്ഷകരും. 91-ാം വയസ്സിലാണ് ഫ്രഞ്ച് നടി ബ്രിജിറ്റ് ബാർഡോ അന്തരിച്ചത്. മൃഗസംരക്ഷണ ആക്ടിവിസ്റ്റ് എന്ന നിലയിലും ബ്രിജിറ്റ് ശ്രദ്ധേയയാണ്. ഫ്രാൻസിലെ വസതിയിൽ വെച്ചാണ് പ്രിയതാരം അന്തരിച്ചത്. ഏറെക്കാലമായി അസുഖബാധിതയായി ചികിത്സയിലായിരുന്നു. 42 സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ട്. 1952-ൽ പുറത്തിറങ്ങിയ ക്രേസി ഫോർ ലവ് ആയിരുന്നു ആദ്യ ചിത്രം. പ്രിയതാരത്തിന് പ്രണാമം അർപ്പിക്കുകയാണ് വിനോദലോകം. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.